ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷയുള്ള ഭാവികൾ. 2025-ലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയമാണിത്. എല്ലാ വർഷത്തെയും പോലെ ഇന്നും ലോകാരോഗ്യ ദിനം ആചരിക്കുമ്പോൾ വിപുലമായ ആഘോഷങ്ങളാണ്, ശക്തമായ പ്രമേയങ്ങളാണ് ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ എത്രമാത്രം ആരോഗ്യകരമായ സമൂഹമാണെന്ന് നമ്മുടേതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തിന്, നിങ്ങളുടെ ഓരോ പ്രഭാതങ്ങളെങ്കിലും ആരോഗ്യകരമാണോ? ശാരീരികവും മാനസികവുമായ ആരോഗ്യമില്ലാത്തൊരു സമൂഹത്തെ എങ്ങനെയാണ് നമുക്ക് പുരോഗതിയിലേക്ക് നയിക്കാനാവുക? ശാസ്ത്രം വളർന്ന് ബഹിരാകാശത്തിനും അപ്പുറത്തേക്ക് സഞ്ചരിക്കുമ്പോൾ അതേ ശാസ്ത്രത്തിന്റെ മറ്റേ അറ്റത്ത് മനുഷ്യർ പരസ്പരം കൊന്നും ചത്തും തീരുകയാണ്. ഈ സങ്കടകരമായ യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. വർഷാവർഷം പുറത്തുവരുന്ന ലോക സന്തോഷ സൂചികയും ഓരോ രാജ്യങ്ങളും സ്വയം വിമർശനാത്മകമായി തന്നെ വിശകലനം ചെയ്യണം. രാജ്യത്തിന്റെ സന്തോഷം ആത്യന്തികമായി അവിടുത്തെ മുഴുവൻ മനുഷ്യരുടെയും സന്തോഷമാണ്. സന്തോഷം തന്നെയാണ് ആരോഗ്യവും. അതുകൂടി മനസ്സിലാക്കി വേണം ഭരണാധികാരികളടക്കമുള്ളവർ മുന്നോട്ട് പോവാൻ. ആരോഗ്യ സേവനങ്ങൾ സമ്പത്തും അധികാരവുമുള്ളിടങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കാനുള്ളതല്ല, മറിച്ച് പാവപ്പെട്ടവർക്കും ഒരുപോലെ ലഭിക്കാനുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആരോഗ്യവും ആരോഗ്യ സേവനങ്ങളും വ്യക്തിയുടെ അവകാശം കൂടിയാണ്. ഓരോ രാജ്യത്തുമുള്ള ജനങ്ങൾക്ക് ആരോഗ്യകരമായി തൊഴിലുകൾ ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കേണ്ടത് അതത് രാജ്യങ്ങളിലെ സർക്കാരാണ്. ലോകാരോഗ്യ സംഘടനയുടെ ലക്ഷ്യങ്ങൾ സബലീകരിക്കുന്നതിന് സർക്കാരുകൾ അവരുടെ ജനങ്ങൾക്കിടയിലെ ആരോഗ്യസ്ഥിതികളിലെയും ആരോഗ്യ സേവന ലഭ്യതകളിലെയും അസമത്വങ്ങൾ നിരീക്ഷിച്ച് അതിന് പരിഹാരം ഉറപ്പുവരുത്തുകയും വേണം. യുദ്ധങ്ങളും അക്രമങ്ങളും കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഇന്ന് ഇങ്ങനെയുള്ള ദിനങ്ങൾ ഒരു ഓർമ്മപ്പെടുത്തലാണ്. പ്രതീക്ഷകൾ അറ്റുപോവാതിരിക്കാൻ ഇനിയും നല്ല നാളുകൾ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. കോവിഡ് പോലൊരു മഹാമാരിയെ സധൈര്യം നേരിട്ട് തിരിച്ചു വന്നൊരു ലോകമാണ് നമ്മുടേതെന്ന യാഥാർത്ഥ്യവും കരുത്തേകുന്നതാണ്. പുതിയ തുടക്കങ്ങൾക്കായി, പ്രത്യാശയുള്ള ഭാവിക്കായി നമുക്ക് ഒന്നിച്ചു കൈകോർക്കാം. ആരോഗ്യമുള്ള ലോകത്തിനായി, ആരോഗ്യമുള്ള സമൂഹത്തിനായി എല്ലാവർക്കും ലോകാരോഗ്യ ദിന ആശംസകൾ.